ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ ദിവ്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസം റോമാലേഖനം 11:25 ആസ്പദമാക്കി, സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അഥവാ മിസ്റ്ററി അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു എന്ന വിഷയത്തെക്കുറിച്ച് നാം ചിന്തിച്ചു തുടങ്ങിയല്ലോ. ഇസ്രായേലിന് സംഭവിച്ച ഭ്രംശവും അവർക്കുണ്ടായ ഇസ്രായേലിലേക്കുള്ള പ്രവേശനവും എങ്ങനെയെന്ന് ചുരുക്കം ആയി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിപ്പാൻ ഇടയായി തീർന്നു. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ അവരുടെ ഭ്രംശത്തിന് ആത്മീക ഭ്രംശം, അക്ഷരീക ഭ്രംശം എന്നിങ്ങനെ രണ്ട് പതനങ്ങൾ ഉള്ളതുപോലെ തന്നെ അവരുടെ അംഗീകരണത്തിനും അക്ഷരീക അംഗീകരണം, ആത്മീക അംഗീകരണം എന്നിങ്ങനെ രണ്ട് പടികളുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അവരുടെ ആ ഭ്രംശത്തിൽ ആത്മീക ഭ്രംശം നടന്നു കഴിഞ്ഞ ശേഷം അക്ഷരീക ഭ്രംശം ഉണ്ടായി. എന്നാൽ അംഗീകരണത്തിലാവട്ടെ അക്ഷരീക അംഗീകരണം ആദ്യം സംഭവിക്കുകയും പിന്നാലെ ആത്മീക അംഗീകരണം നടക്കുകയുമാണ് ചെയ്യുന്നതെന്ന് ദൈവവചനം പഠിച്ചാൽ നമുക്ക് കാണാം. എന്തെന്നാൽ പലസ്തീൻ നാട്ടിൽ നിന്നും ചിതറിപ്പോയ യഹൂദൻ ദൈവത്താൽ ആത്മീക അംഗീകരണം ലഭിക്കുന്നതിന് വേണ്ടി അതിന് മുന്നമേ പലസ്തീൻ നാട്ടിൽ കൂട്ടിച്ചേർക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ പരിണത ഫലങ്ങളിൽ ഒന്നായി തുർക്കിയുടെ കൈവശത്തിൽ നിന്ന് വിടർത്തിയെടുക്കപ്പെട്ട പലസ്തീൻ നാട്ടിലേക്ക് യഹൂദജാതിക്ക് പ്രവേശനം സിദ്ധിച്ചതും 1920 മുതൽ അവർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവിടേക്ക് കുടിയേറിക്കൊണ്ടിരിക്കുന്നതും എപ്രകാരമാണ് എന്ന് നാം ഈ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. യഹൂദൻ്റെ അംഗീകരണ ഫലമായി സാധിക്കേണ്ട മഹൽ കാര്യം പൗലോസ് പറയുന്നത് മരിച്ചവരുടെ ഉയർപ്പ് എന്ന് ഈ 11 റോമാലേഖനം 11:15 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്.
പ്രസ്തുത വാക്യത്തിൽ മരിച്ചവരുടെ ഉയർപ്പ് എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് യഹൂദജാതിയുടെ മടങ്ങിവരവ് അവരുടെ ജാതീയമായ ഉയർത്തെഴുന്നേൽപ്പും കൂടെ ആണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. എന്നാൽ ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുക എന്ന മഹൽക്കാര്യവും പ്രസ്തുത പദപ്രയോഗത്തിൽ പുതിയ നിയമ വിശ്വാസികളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട് എന്നും നാം ഓർക്കേണ്ടത് ആവശ്യമാണ്. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുന്നത് പരിശുദ്ധാത്മാവ് സഭയെയും കൊണ്ട് കരേറിപ്പോകുമ്പോൾ, അതായത് ക്രിസ്തുവിൻ്റെ വാനമേഘത്തിലെ വരവെങ്കലാണ് എന്ന് വിശുദ്ധ പൗലോസ് വളരെ വ്യക്തമായിട്ട് 1 തെസ്സലോനിക്യ ലേഖനം 4:16 മുതലുള്ള ഭാഗങ്ങളിൽ ഉദ്ധരിക്കുന്നുണ്ട്. അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യുമെന്ന് 1 കൊരിന്ത്യ ലേഖനം 15-ാം അധ്യായത്തിൽ അതിൻ്റെ 52-ാം വാക്യത്തിൽ മരിച്ചവരുടെ പുനരുത്ഥാനത്തോടുള്ള ബന്ധത്തിലും പ്രസ്താവിച്ചിരിക്കുന്നത് നമുക്ക് പ്രത്യാശ തരുന്നതാണ്. ഇങ്ങനെ മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുകയും ചെയ്യുന്നതായ ക്രിസ്തുവിൻ്റെ ആകാശത്തിലെ വരവ് യഹൂദന്റെ അക്ഷരീക അംഗീകരണത്തിനും ആത്മീക അംഗീകരണത്തിനും ഇടയിൽ സംഭവിക്കേണ്ടതാണ് എന്നാണ് നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ജാതികളിൽ നിന്നുള്ള പൂർണ്ണസംഖ്യ ചേരുന്ന കാലയളവ് ഈ സഭായുഗമാണെന്നും നമുക്ക് ദൈവവചന വെളിച്ചത്തിൽ കാണാം. സഭ എടുത്തുകൊള്ളപ്പെടുന്നതോടുകൂടെ ഈ കാലയളവ് അവസാനിക്കും. അങ്ങനെ ജാതികളുടെ പൂർണ്ണസംഖ്യ ചേർന്ന് കഴിയുമ്പോൾ യഹൂദന് പിടിപ്പെട്ടിരിക്കുന്ന അന്ധത നീങ്ങുകയും അവർ ദൈവത്താൽ ജാതിപരമായി അംഗീകരിക്കുക തന്നെ ചെയ്യപ്പെടുകയും ചെയ്യും എന്നും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അവരുടെ ആത്മീയ അംഗീകരണം നടക്കുക തന്നെ ചെയ്യും. അതേ തുടർന്നും വിടുവിക്കുന്നവനായ അവൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് തൻ്റെ സഭയോടുകൂടെ ഇറങ്ങി വരികയും അവർ അവനെ തങ്ങളുടെ മശിഹയായി അംഗീകരിക്കുകയും അങ്ങനെ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. അതാണ് റോമാലേഖനം 11:26 വ്യക്തമാക്കുന്നത്. തദവസരം ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇസ്രായേൽ വംശത്തിൽപ്പെട്ട എല്ലാവരും കൂട്ടിച്ചേർക്കപ്പെടും. അത് ഇസ്രായേലിൻ്റെ ജാതീയപരമായ ഉയർത്തെഴുന്നേൽപ്പ് തന്നെ ആയിരിക്കും എന്ന് വ്യക്തമാണ്. അവരുടെ അംഗീകരണം മരിച്ചവരുടെ ഉയർപ്പായിരിക്കുമെന്നുള്ളത് പൗലോസിൻ്റെ ആ പ്രവചനം സമ്പൂർണമായി നിവർത്തിക്കപ്പെടും എന്ന് നമുക്ക് തിരുവചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇവിടെ യഹൂദന് ഈ ഭ്രംശം സംഭവിച്ചത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, ജാതികളായി കിടന്ന ആ നമ്മുടെ ഓരോരുത്തരുടെയും പൂർണ്ണമായ രക്ഷയ്ക്ക് വേണ്ടി ഒരു ബ്രാക്കറ്റ് പീരീഡ്, ഒരു കാലയളവ് സ്വർഗത്തിലെ ദൈവം മുന്നമേ നമുക്ക് വേണ്ടി ഒരുക്കിയ ഒരു പദ്ധതി കൂടിയാണ് എന്ന് ദൈവത്തിൻ്റെ വചനം പഠിക്കുന്ന ഏതൊരു പഠിതാവിനും മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. അപ്പോൾ യഹൂദനോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ ആ വാഗ്ദത്ത മശിഹ അവൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. എന്നാൽ ആ വാഗ്ദത്ത മശിഹയെ തിരിച്ചറിയുവാൻ യഹൂദന് കഴിയാതെ പോയി. എന്നാൽ ജാതികളായ നമ്മളിലേക്ക് ആ രക്ഷ ഒരുക്കുവാൻ പിതാവായ ദൈവത്തിന് പ്രസാദം തോന്നി. അതുകൊണ്ടത്രേ തൻ്റെ ഏകജാതനായ പുത്രനെ നമുക്ക് വേണ്ടി കാൽവറിയിൽ ബലിയായി അർപ്പിച്ചത് എന്ന് തിരുവചന വെളിച്ചത്തിൽ നമുക്ക് വ്യക്തമായി ആ രക്ഷയെ കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. എങ്കിലും സ്വന്തം ജാതിയായ യഹൂദനെ ദൈവം ഒരിക്കലും തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായിട്ട് നമുക്ക് ദൈവവചനത്തിലൂടെ ചിന്തിക്കുവാൻ കഴിഞ്ഞുവല്ലോ. അതേ കർത്താവിൻ്റെ വരവിൻ്റെ ലക്ഷ്യങ്ങൾ ഓരോന്നോരോന്നായി യഹൂദനോടുള്ള ബന്ധത്തിലും ലോകമെമ്പാടുമുള്ള ജനത്തോടുള്ള ബന്ധത്തിലും വളരെ വ്യക്തമായി നിറവേറിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്കൊരുങ്ങാം, കാത്തിരിക്കാം. തിരുവചനങ്ങളാൽ അവിടുന്ന് പിന്നെയും നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസങ്ങളിൽ തുടർന്നും നമുക്ക് കർത്താവിൽ ആശ്രയിച്ച് ചിന്തിക്കാം.
നാവിൽ എന്നീശോ തൻ നാമം, കാതിൽ എന്നീശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം. നീ എൻ അരികിൽ വന്നു, ഉള്ളം തരളിതമായി, കാതിൽ തിരുമൊഴി കേട്ടു, നീ എൻ പൈതലല്ലേ. ആണിപ്പഴുതുള്ള കൈകളാൽ എന്നെ മാറോട് ചേർത്തണച്ചു.